ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണുള്ള സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഇതിലേക്ക് ഞാനൊരു അഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ഞാൻ രണ്ട് വലിയ ഉള്ളി, അതായത് നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തതാണ്, കൊത്തിയരിഞ്ഞിട്ട് എടുക്കരുത്. കൊത്തിയരിഞ്ഞിട്ട് സാധാരണ ഞങ്ങൾ ഇറച്ചിപ്പത്തിലൊക്കെ എടുക്കുന്നതിൽ അതേ രീതിയിൽ എടുക്കാണ്ട് ഇതുപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞിട്ട് എടുക്കണം. നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൂന്ന് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ പച്ചമുളക് എടുക്കാം. പിന്നെ ഇതാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കപ്പ് കാബേജ് എടുത്തിട്ടുണ്ട്. അത് നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്ക് ചേർത്ത് പിന്നെ ഒരു കാപ്സിക്കം, അതിൻ്റെ ഒരു മുറി, ഒരു ഭാഗം ഒരു മുറി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. കഴിക്കുമ്പോൾ കുറച്ചൊരു ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ടാകുമ്പോൾ നമുക്കത് കഴിക്കാനൊരു ടേസ്റ്റും കിട്ടില്ല. പിന്നെ പെട്ടെന്ന് തന്നെ അതൊരു മടുപ്പ് വരും. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവാൻ. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാനിപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു അര ടീസ്പൂണോളം ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഞാനിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം ഞാനിതാ ചിക്കൻ്റെ ആ സ്റ്റോക്കില്ല അതിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കുറച്ച് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു മിക്സ് ഇപ്പം ഞങ്ങൾ തയ്യാറാക്കി വെച്ച ആ ഒരു ഫില്ലിങ്സില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം, കട്ടയില്ലാതെ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം ബ്ലാക്ക് പെപ്പർ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് ആ ഒരു പച്ചമണക്കൊന്ന് മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നേരത്തെ തന്നെ വേവിച്ചെടുത്ത് ചിക്കന് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു റോള് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കിയിട്ട് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സോസ് എല്ലാ ഭാഗത്തും ഈ ഒരു ഫില്ലിങ്സിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ കോൺഫ്ലവർ ചേർത്ത് മാറ്റി വെച്ച ആ ചിക്കൻ സ്റ്റോക്കല്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു, അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇതിൻ്റെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാൻ. അങ്ങനെ ഇത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് തണിഞ്ഞതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ ഉടച്ചെടുക്കാണ്ട് ഇങ്ങനെ ഇതേ രീതിയിലൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ എന്തായാലും കട്ട കട്ട പോലെ ഉണ്ടാവും. ഇതേ രീതിയിലൊന്ന് ഗ്രേറ്റ് എടു ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ കിട്ടുമല്ലോ. അങ്ങനെ ഈ ഒരു മസാലയിലേക്ക് ഞാനിതാ ഈ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ഇതിലേക്കൊരു മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതിത് മുഴുവനായിട്ടും ഈ ഒരു ഫില്ലിങ്സിലേക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കഴിഞ്ഞാലാണ് ഈ ഒരു എന്താ പറയുക ചിക്കൻ വെജിറ്റബിൾസ് റോള് നന്നായിട്ട് കിട്ടുകയുള്ളൂ. കാരണം മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അല്പം വലുതാണെങ്കിൽ ഒരു വലിയ ഉരുളക്കിഴങ്ങ് മാത്രം മതി. പിന്നെ ഇതിലേക്ക് ഞാനിതാ കുറച്ച് ബ്രെഡ് ക്രംസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് ബ്രെഡ് ക്രംസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ ഈ ഒരു ബ്രെഡ് ക്രംസ് എല്ലാ ഭാഗത്തും എത്തുകയുള്ളൂ. നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഈ ഒരു ബ്രെഡ് ക്രംസ് എത്തില്ലല്ലോ. അങ്ങനെ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് പോരെങ്കിൽ പിന്നെ വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ കറക്റ്റ് അളവിൽ ഒരു കപ്പ് അളവിലാണ് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്തത്. അത് കറക്റ്റ് അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരല്പം പോലും ലൂസൊന്നും ആയിട്ടില്ല. നല്ല കട്ടിക്ക് തന്നെ ഇത് ചെയ്ത് ഈ ഒരു മസാല ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് റോൾ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എണ്ണ തടവിയിട്ടതിന് ശേഷം ഇതാ ഞാനിപ്പോൾ ഒരു ബൗൾസാക്കിയിട്ട് എടുത്തിട്ട് ഇതിനൊന്ന് റോൾ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഞങ്ങൾ കട്ട്ലൈറ്റിനൊക്കെ ഈ ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ആ ഒരു കട്ടിക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. അതേ ഒരു കട്ടിയിൽ തന്നെയാണ് ഈ ഒരു ഫില്ലിങ്സും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കുക. റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പം ഞാനിത് ഇങ്ങനെ രണ്ട് സൈഡും പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ ഞാൻ വീണ്ടും എടുത്തിട്ടുണ്ട്. ഒരു ബൗൾസ് ആക്കി എടുത്ത് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം ഇതുപോലെ ഒരു ബൗൾസ് ആക്കിയിട്ട് എടുത്തിട്ട് ഇതിനൊന്ന് റോൾ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു ചിക്കൻ വെജിറ്റബിൾസ് റോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പം ഈ ഒരു മഴക്കാലത്ത് നല്ല ചൂട് ചായൻ്റെ കൂടെ ഈ ഒരു റോള് മാത്രം മതി ഞങ്ങളെ വയറൊക്കെ നിറയാൻ. അതുപോലെ തന്നെ ഞങ്ങളെ മനസ്സ് നല്ല സന്തോഷത്തിലായിരിക്കും. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അങ്ങനെ ഇതാ ഈ ഒരു റോള് മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇത് അര കപ്പ് മൈദമാവ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു ബാറ്റർ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ റോള് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ച് ലൂസിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതാ ഓരോരോ റോൾ എടുത്തിട്ട് ഈ ഒരു മൈദ മാവിലേക്കൊന്ന് ഈ ഒരു ബാറ്ററിലേക്കൊന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഈ ഒരു ബ്രെഡ് ക്രംസിലേക്കിട്ട് ഒന്ന് അതിനൊന്ന് കവർ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. സാധാരണ ഞങ്ങൾ ചിക്കൻ റോള് അതുപോലെ തന്നെ കട്ട്ലൈറ്റൊക്കെ ചെയ്തെടുക്കുമ്പോൾ ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കുന്നില്ല, അതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. വീണ്ടും അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. കൈ ഇട്ടിട്ട് മുക്കിക്കഴിഞ്ഞാൽ ആ കയ്യിൽ ആ ഒരു എന്താ പറയുക, ഈ ഒരു മൈദമാവിൻ്റെ ഈ ഒരു ബാറ്ററി കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെന്താ ഇപ്പോൾ ഈ ഒരു ബ്രെഡ് ക്രംസിൽ കൂടി ചേർത്ത് കഴിഞ്ഞാൽ അതൊക്കെ ഒന്ന് കൊളായിപ്പോവും. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. അപ്പോൾ നിങ്ങളിത് കവർ ചെയ്തിട്ട് എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞാൻ മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ റെസ്റ്റ് ചെയ്യേണ്ടിയിട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് തന്നെ ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തെടുക്കുന്നില്ല. ഈ ഒരു സമയം തന്നെ ഞാൻ ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ അടുപ്പിലൊരു പാന് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഈ ഒരു ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക ചെയ്യേണ്ടത്.
അപ്പോൾ ഞാനിതാ ഇതിലേക്കിപ്പോൾ ഒരു ആറ് റോളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതിനെ ഒരു ഭാഗം നന്നായി ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതിനൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പൊട്ടിപ്പോവുന്നില്ല. അത്ര നല്ല എന്താ പറയുക, അത്രയും ടേസ്റ്റോട് കൂടിയിട്ടുള്ള റോളാണ്. സാധാരണ നമ്മൾ റോള് ഇതേ രീതിയിൽ കബാബൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവൊക്കെ ചെയ്യും. പക്ഷേ ഇത് അങ്ങനെയൊന്നും ആയിപ്പോല. നല്ല രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഒരു റോള് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പം ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും അല്ലേ? കുഴക്കണ്ട, പരത്തണ്ട, അങ്ങനെയൊന്നും ചെയ്തെടുക്കണ്ട. വളരെ ഈസിയായി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു നാല് മണി പലഹാരം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. ഇനി പുതിയൊരു റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.